krishnapallivi. രചന കുഞ്ഞി. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ഞാൻ പറഞ്ഞതല്ലേ കുഞ്ഞാ, എന്നെ തടയരുതെന്ന്. അവളുടെ കൈവിരലുകളെ ചുണ്ടിന് മുകളിൽ നിന്ന് മാറ്റിക്കൊണ്ട് അവൻ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. അവൻ്റെ ശബ്ദത്തിലെ അധികാരഭാവം, അതിൽ നിറഞ്ഞിരിക്കുന്ന കുറുമ്പ് അവളെ വീണ്ടും തളർത്തിയിരുന്നു. അവൻ്റെ കൈവിരലുകൾ വീണ്ടും താഴേക്ക് ചലിച്ചു. പല്ലവി ഭിത്തിയിലേക്ക് കൂടുതൽ ഒട്ടിച്ചേർന്നു. I want to lick your navel to spread lust in you for me. പറയുന്നതിനൊപ്പം അവൻ്റെ വിരലുകൾ അവളുടെ പൊക്കിൾ ചുഴിയിലും മറുകിലും അമർന്ന് മുറുകി. അവളുടെ വയറൊന്നുകൂടി ഉള്ളിലേക്ക് ഒട്ടി വലിഞ്ഞു. അവൾ പൂർണ്ണമായും തളർന്നിരുന്നു. മുഖത്തിലും കഴുത്തിലും വിയർപ്പ് തുള്ളികൾ ഒഴുകിയിറങ്ങി. ദേഹം മുഴുവൻ വിറക്കുന്ന പോലെ അവൾക്ക് തോന്നി. ശ്വാസം പോലും നേരെയാക്കാൻ കഴിയാതെ അവൾ വല്ലാതെ അണച്ചുപോയി. അവൻ്റെ വിരലുകളുടെ ചലനം അണിവയറും കഴിഞ്ഞ് താഴേക്ക് ചലിക്കുന്നതറിഞ്ഞതും അവളൊന്ന് ഉയർന്നു പൊങ്ങി അവൻ്റെ ചുണ്ടിൽ അവളുടെ ചുണ്ടുകൾ ചേർത്തു വെച്ചു. ഒപ്പം ഒരു കൈ അവളിൽ അരിച്ചിറങ്ങി അവൻ്റെ കൈകളിൽ പതിയെ മുറുകി. അവനെ തടയാൻ മറ്റൊരു വഴിയുമില്ലെന്ന് അവൾക്കറിയാമായിരുന്നു. അവൻ്റെ വാക്കുകളിൽ, അവൻ്റെ സ്പർശനത്തിൽ അവൾ അത്രയും തളർന്നിരുന്നു. ഉരുകി ഒലിക്കും പോലെ തോന്നി അവൾക്ക്. തൻ്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടുകളെ പൊതിയുന്നത് ആ തളർച്ചയിലും അവളറിഞ്ഞു. അവൻ്റെ ചുണ്ടുകൾക്കിടയിൽ ഞെരിഞ്ഞു നുണയപ്പെടുന്ന അവളുടെ ചുണ്ടുകളിൽ ഏൽക്കുന്ന മാർദ്ദവത്തിൽ നിന്ന് അവൾക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു അവൻ്റെ ആവേശം, അവൻ്റെ വേഗത, വന്യമായ ചുംബനം, വന്യത. അതുമാത്രമായിരുന്നു അവനിൽ ആ നിമിഷം. അവളിലേക്ക് ചേരാനുള്ള അവൻ്റെ ആവേശം, അവൻ്റെ ആഗ്രഹം എല്ലാ ചുംബനത്തിൽ നിറഞ്ഞിരുന്നു. അവനെ തിരികെ ചുംബിക്കാൻ പോലും അവൾക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. ശ്വാസം വിലങ്ങിയിരുന്നു അവളുടെ. മുഖം ചുവന്ന് തുടുത്തു വന്നു. ഇനിയും പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന് തോന്നിയപ്പോൾ അവൾ അവൻ്റെ നെഞ്ചിൽ പതിയെ കൈ ചേർത്തമർത്തി. അവളുടെ ചുണ്ടുകൾ ഒന്നുകൂടി അമർത്തി നുണഞ്ഞുകൊണ്ട് അവൻ അവളിൽ നിന്ന് മുഖമടർത്തി മാറ്റി. അവൾ അവൻ്റെ നെഞ്ചിലേക്ക് മുഖം ചേർത്ത് ചാരി നിന്നു. അവൻ്റെ കൈകൾ അവളുടെ മുടിയിഴകളെ തഴുകി മാടിയൊതുക്കി. ഇപ്പോഴേ തളർന്നോ കുഞ്ഞാ? തളരാൻ പാകത്തിന് ഞാനൊന്നും ചെയ്തില്ലല്ലോ മോളെ. അവൻ്റെ വാക്കുകളിൽ കുസൃതി നിറഞ്ഞു. അവൾ അവൻ്റെ നെഞ്ചിൽ അമർത്തി കടിച്ചു. അവൻ മെല്ലെ അവൻ മെല്ലെ നെഞ്ചൊഴിഞ്ഞു. ഏതിനുള്ള പണിഷ്മെന്റ് നിനക്ക് ഞാൻ തരാടി. അവളിലേക്ക് വീണ്ടും മുഖമടുപ്പിച്ചതും അവൾ അവനെ തള്ളി മാറ്റി ഓടി. താ പോട ഉമ്മറെ. അവൾ ചിരിച്ചുകൊണ്ട് വാതിൽ തുറന്ന് പുറത്തേക്ക് ഓടി. യാദവ് ഒരു കള്ളച്ചിരിയോട് അവൾ പോയത് നോക്കി നിന്ന് ടവലെടുത്ത് വാഷ്റൂമിലേക്ക് കയറി. കിതച്ചുകൊണ്ട് പല്ലവി ഓടി മണിക്കുട്ടിയുടെ റൂമിലേക്ക് കയറി. യാന്ത്രികമായി വന്ന് കട്ടിലേക്കിരുന്ന് കിതപ്പടക്കി. അവളപ്പോഴും യാദവിൻ്റെ ലോകത്തായിരുന്നു. ചുണ്ടിലെപ്പോഴത്തെയും പോലെ അവളുടെ കണ്ണേട്ടന് വേണ്ടിയുള്ള ചിരി. കവിളിലെ നുണക്കുഴിക്കൊരു പ്രത്യേക ഭംഗി കൂടിയിരുന്നു. കുളി കഴിഞ്ഞിറങ്ങി വന്ന മണിക്കുട്ടി കാണുന്നത് ഏതോ ലോകത്തെന്ന പോലെ ഇരുന്ന് സ്വയം ചിരിക്കുന്ന പല്ലവിയാണ്.
കാലത്തിന് ഇതിന്റെ ഏത് പിരിയാണാവോ ഇളകിയത്? മണിക്കുട്ടി ആത്മയടിച്ചുകൊണ്ട് പല്ലവിയുടെ അരികിലേക്ക് വന്നു. ചേച്ചിക്കുട്ടി, അവൾ പതിയെ വിളിച്ചു. ഇല്ല, അനക്കമില്ല. എടി ചേച്ചി പെണ്ണേ! തോളിൽ പിടിമുറുക്കിക്കൊണ്ട് പല്ലവിയെ കുലുക്കി ഒന്നുകൂടെ ഉറക്കെ വിളിച്ചു. ഹോ, എന്താടി കുരിപ്പേ, മനുഷ്യന്റെ ചെവി ഇപ്പൊ പൊട്ടിപ്പോയനല്ലോ. നിനക്കൊന്ന് പതിയെ വിളിച്ചൂടെ? എനിക്ക് ചെവി കേൾക്കാം. ആഹാ, ഇപ്പൊ എനിക്കായ കുഴപ്പം. മര്യാദ ഞാൻ വിളിച്ചാ അപ്പൊ പകൽ സ്വപ്നം കൊണ്ട് വിളിച്ചോണ്ടിരുന്നിട്ട് ഇപ്പൊ പറയുന്ന കേട്ടില്ലേ? ഇതിനൊന്നും ഇവിടെ ചോദിക്കാനും പറയാനും ആരും ഇല്ലേന്നാവോ. മണിക്കുട്ടി ടെററാകാൻ തുടങ്ങിയെന്ന് പല്ലവി വിളിച്ചു കാണിച്ചു. നാറി. ഇത് സോറി. അല്ല, ഞാൻ വന്നപ്പോ എന്തായിരുന്നു കിനാവും കണ്ടിരുന്നേ? ഏ ഏ I need you, I need the whole you. വീണ്ടും അവന്റെ വാക്കുകൾ കാതിൽ വന്ന് പതിയുന്ന പോലെ അവൾക്ക് തോന്നി. അവളുടെ മുഖം ചുവന്നു കൊടുക്കാൻ മറ്റൊന്നും വേണ്ടി വന്നില്ല. ഈടായിട്ട് എൻ്റെ ഏട്ടൻ കുറച്ച് കൂടുതൽ റൊമാൻറ്റിക് ആവുന്നുണ്ടോ എന്നൊരു സംശയം. മണിക്കുട്ടി പറയുന്ന കേട്ടതും പല്ലവിന്ന് പരിങ്ങി കളിച്ചു. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് വിചാരിക്കണ്ട. വീണ്ടും മണിക്കുട്ടി എന്തോ പറഞ്ഞ് കളിയാക്കാൻ വന്നു. അങ്ങോട്ട് റീന കയറി വന്നു, ഒപ്പം മറ്റൊരു സ്ത്രീയും. ദേ പിള്ളേരെ, നിങ്ങൾ റെഡിയാക്കാനുള്ള ആൾ വന്നിട്ടുണ്ട്. റീന പറഞ്ഞു കേട്ട് രണ്ടിനെയും മുഖം തെളിഞ്ഞു. ഉണ്ണിയെ പിഴിഞ്ഞ് രണ്ടും കൂടെ സെറ്റാക്കിയതാണ് ആ വന്ന ബ്യൂട്ടീഷ്യൻ. ഹായ് വന്നോ, ആദ്യം ഞാൻ. മണിക്കുട്ടി ചാടി ഇറങ്ങി. അത് പറ്റൂല, ആദ്യം ഞാനാ. ഞാൻ ആദ്യം പറഞ്ഞേ. ഞാൻ നിന്റെ ഏടത്തിയാ, ഞാനാ മൂത്ത്, അതുകൊണ്ട് ഞാൻ ആദ്യം. മൂത്ത് നരച്ചെനിക്ക് ഇനി ആര് നോക്കാനാ? ഒന്ന് കെട്ടിയതല്ലേ, ഏതൊരു മൂലയിട്ട് മാറിക്കാൻ നോക്ക്. മനുഷ്യനൊന്ന് കളക്ഷൻ എടുത്ത് മരിക്കാനുള്ളതാ. ദൈവമേ, കണ്ണിന്റെ പവർ നഷ്ടപ്പെടരുതേ. എനിക്ക് മുന്നേ അങ്ങനെ നീ റെഡിയായി നിന്റെ മോതിൽ ഞാൻ വെള്ളം കുരിയിക്കും, പിന്നെ നീ അങ്ങനെ കളക്ഷൻ പിടിക്കും. ഓ ഗോഡ്, മൂത്തതാണെങ്കിലും ബുദ്ധിയില്ലാത്ത കുട്ടിയാ. എന്റെ ചേച്ചി പെണ്ണിന് ആദ്യം റെഡിയായിക്കോ. ഹോ, ഇതിനൊക്കെ നിന്നോട് ദൈവം ചോദിക്കും. ഓ ആയിക്കോട്ടെ, ചോദിക്കുമ്പോ ഞാൻ മറുപടി പറഞ്ഞോളാം. മണിക്കുട്ടിയെ നോക്കി കൊഞ്ഞനം കുത്തി കാണിച്ചു. പിന്നെ അവിടെ വഴക്കണ്ട് വായും തുറന്നിരിക്കുന്ന റീനയും ബ്യൂട്ടീഷ്യനെയും നോക്കി വിളിച്ച് കാണിച്ചു. എന്തേലും കാണിക്ക്. സ്വയം തലക്കൂട്ടിക്കൊണ്ട് ആരോടൊന്നില്ല പറഞ്ഞുകൊണ്ട് റീന പുറത്തേക്ക് പോയി. തുടങ്ങാം. മുഖം വീർപ്പിച്ചിരിക്കുന്ന മണിക്കുട്ടിയെ ഒളി കണ്ടിട്ട് നോക്കി പല്ലവി ബ്യൂട്ടീഷ്യനോട് ചോദിച്ചു. മക്കള് സാരിയല്ലേ ഉടുക്കുന്നത്, അപ്പൊ ചോളിയും സ്കേർട്ട് ഇട്ടിട്ട് മേക്കപ്പ് ഇടാം. ചേച്ചി പറഞ്ഞു എന്തോർത്ത പോലെ പല്ലവി തലക്ക് കൈ കൊടുത്തു. അയ്യോ, എൻ്റെ ഡ്രസ്സ് റൂമിലിരിക്കുക. ദൈവം ചോദിക്കുന്നു പറഞ്ഞപ്പോ ഇത്ര പെട്ടെന്ന് ചോദിക്കുന്നു കരുതിയില്ല. ഇനിയിപ്പോ ഇവിടുന്ന് ഇറങ്ങി റൂമിൽ പോയി ഡ്രസ്സ് എടുത്ത് വരുമ്പോഴേക്കും ഞാൻ റെഡിയാവും. പിന്നാമ്പുറ ഇളക്കിക്കാട്ടി മണിക്കുട്ടി കളിയാക്കിയതും പല്ലവി ചുണ്ട് പിളർത്തിക്കാട്ടി. വല്ലാതെ ഹണി റോസ് കുലുക്കണ്ട, ചെല്ല് മോളെ ചെല്ല്, ചാച്ചി റെഡിയാവട്ടെ. പല്ലവിയെ പുച്ഛിച്ച് വിട്ട് മണിക്കുട്ടി ഡ്രസ്സും കൊണ്ട് ബ്യൂട്ടീഷ്യൻ്റെ അടുത്തേക്ക് പോയി. ദ്രോഹി, നോയിക്കോടി, നിന്നെ പട്ടി ഓടിക്കും. ആ, ഞാൻ ഓടിക്കോളാം. മണിക്കുട്ടി വീണ്ടും പുച്ഛിച്ചും പല്ലവി ചവിട്ടിക്കുലുക്കി റൂമിന് പുറത്തേക്ക് ഇറങ്ങി. അവളുടെ പോക്ക് കണ്ട് മണിക്കുട്ടി വാപൊത്തി ചിരിച്ചു. കണ്ണാ, വീണ്ടും ഞാൻ ആ പുലിമടയിലേക്കാ പോകുന്നു. കണ്ണേട്ടൻ ആ പരിസരത്തൊന്നും ഉണ്ടാവല്ലേ. മനസ്സിൽ നന്നായി ദൈവത്തെ വിളിച്ചുകൊണ്ട് പല്ലവി അവരുടെ റൂമിന്റെ ഹാൻഡിൽ പിടിച്ച് തിരിച്ച് ഉള്ളിലേക്ക് തല മാത്രമായിട്ട് ചുറ്റും നോക്കി.
യാദവ് അവിടെ നില്ലെന്ന് കണ്ടതും പല്ലവി ആശ്വാസത്തോടെ അകത്തേക്ക് കയറി. വേഗം തന്നെ ടേബിളിരിക്കുന്ന ഡ്രസ്സ് എടുത്ത് തിരിഞ്ഞതും വാഷ്റൂമിൽ നിന്ന് യാദവ് ഇറങ്ങി വന്നതും ഒരുമിച്ചായിരുന്നു. ഒരു ടവലെടുത്ത് മറ്റൊരു ടവൽ കൊണ്ട് തലയും തോർത്തിയിരുന്ന ചെക്കന്റെ ബോഡി ഷോ കണ്ട് പെണ്ണ് എർത്തടിച്ച കാക്കയെ പോലെ യാദവിനെയും നോക്കി വെള്ളമിറക്കി നിന്നു. ഹോ, വെള്ളമിറക്കി വെള്ളമിറക്കി ദാഹം മാറി. യാദവ് ഒരു ചിരിയോടെ അടുത്തേക്ക് വരുന്നുണ്ടപ്പോഴാണ് പെണ്ണിന് ബോധം വീണ്. ഇങ്ങേര് ബോഡി ഷോ കാണിച്ച് മനുഷ്യന്റെ കൺട്രോള് കളയും. പിറുപിറുത്തുകൊണ്ട് കണ്ണടച്ച ഒരൊറ്റ ഓട്ടമായിരുന്നു പിന്നെ. പല്ലവിയുടെ ഓട്ടം കണ്ട് യാദവ് ചിരിച്ചുപോയി. കളിച്ചിരിയും തള്ളിപിടുത്തവും കഴിഞ്ഞ് മണിക്കുട്ടിയും പല്ലവിയും റെഡിയായി താഴെ ഇറങ്ങിയപ്പോഴേക്കും എല്ലാവരും ഒരുങ്ങിക്കഴിഞ്ഞിരുന്നു. മണിക്കുട്ടിയെയും പല്ലവിയെയും കണ്ട് താഴെ നിന്നിരുന്ന എല്ലാവരുടെയും കണ്ണുകൾ തിളങ്ങി. പല്ലവിയുടെ കണ്ണുകൾ ആദ്യം തിരഞ്ഞ യാദവിനെയാണെങ്കിലും ചെക്കനെ അവിടെയെങ്ങും കണ്ടില്ല. പക്ഷെ അബിയുടെ കണ്ണുകൾ മണിക്കുട്ടിയിൽ തന്നെ തങ്ങി നിന്നു. ഗോൾഡനും പീച്ചും മിക്സഡ് സാരിയും അതിന് ചേരുന്ന ഓർണമെന്റ്സും മിതമായ മേക്കപ്പ് ചെയ്ത് ഒരുങ്ങി വന്ന മണിക്കുട്ടിയിൽ നിന്ന് കണ്ണ് പിൻവലിക്കാൻ അബിക്ക് കഴിഞ്ഞില്ല. ആഹാ, അച്ഛന്റെ കുട്ടികൾ ചുന്തിരികളായല്ലോ, ദേവ രണ്ടാളെയും കൊഞ്ചിച്ചുകൊണ്ട് പറഞ്ഞു. പത്മിനി രണ്ടാളെയും ചേർത്ത് പിടിച്ച് നെറ്റിയിൽ ചുംബിച്ചു. അത്രയും സുന്ദരികളായിരുന്നു രണ്ടാളും. ആ, അപ്പൊ ബ്യൂട്ടീഷ്യൻ ചെയ്തിട്ട് മോശം വന്നില്ല, രണ്ടാളും അടിപൊളിയായിട്ടുണ്ട്. ഉണ്ണി രണ്ടാളെയും ചേർത്ത് പിടിച്ചു. ഞങ്ങളുടെ കല്യാണ ചെക്കന് സുന്ദരനായിട്ടുണ്ട്. മണിക്കുട്ടിയും പല്ലവി ഉണ്ണിയുടെ ഓരോ കവിളിലും ഉമ്മ കൊടുത്തു. അവൻ ചിരിയോടെ രണ്ടാളുടെയും തലയിൽ തലോടി. രഘു, നമുക്ക് ഇപ്പൊ തന്നെ ഇവിടെ അങ്ങ് കൊണ്ടുപോയാലോ? മണിക്കുട്ടിയുടെ താടിയിൽ പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ട് റീന ചോദിച്ചു. മണിക്കുട്ടിക്ക് ഇല്ലാത്ത നാണം എവിടുന്നൊക്കെയോ പൊട്ടിമുളിച്ചു. എനിക്ക് സമ്മതാ, രഘുവും സന്തോഷം അറിയിച്ചു. മണിക്കുട്ടി അഭിയെന്ന് നോക്കിയെങ്കിലും അവന്റെ കണ്ണുകൾ തനിക്ക് മുകളിലാണെന്നറിഞ്ഞതും പെണ്ണൽപ്പം ചാടിയിട്ട് നിന്നു. കഴിഞ്ഞ ദിവസത്തിൽ അഭി മണിക്കുട്ടിയോട് സംസാരിക്കാനായി പിന്നാലെ നടന്നെങ്കിലും പെണ്ണ് ഇതുവരെയായിട്ടും പിടികൊടുത്തിട്ടില്ല. അഭി അടുത്തേക്ക് വരുമ്പോൾ ഇല്ലാത്ത തിരക്ക് അഭിനയിച്ച് നടക്കും. എല്ലാവരും സന്തോഷത്തോടെ പുറത്തേക്ക് ഇറങ്ങി. പല്ലവിയുടെ കണ്ണുകൾ യാദവിനു വേണ്ടി ചുറ്റും പരതി. ഗാർഡൻ ഏരിയയിൽ നിന്ന് ആരോടോ സംസാരിച്ചുകൊണ്ട് തിരിഞ്ഞ് എല്ലാവരുടെയും അടുത്തേക്ക് വരുന്ന യാദവിനെ കണ്ട് പല്ലവിയുടെ കണ്ണുകൾ വിടർന്നു. ഇട്ടിരുന്ന കുർത്തയുടെ കൈ തിരുത്തി വെച്ചുകൊണ്ട് നടക്കുമ്പോൾ അവന്റെ കണ്ണുകൾ അവളിൽ തറഞ്ഞു നിൽക്കുകയായിരുന്നു. റെഡ് കളർ സാരിയിൽ ഗോൾഡൻ വർക്കോട് കൂടിയ ഡിസൈൻ, അതിന് മാച്ചാവുന്ന വളകളും കമ്മലുകളും. കഴുത്തിൽ യാദവിന്റെ പേരുള്ള താലിക്കായിരുന്നു ഇടുപ്പ് കൂടുതൽ. പതിവിലും വിപരീതമായി അവളുടെ ചുരുണ്ട മുടി സ്ട്രൈറ്റ് ചെയ്തിട്ടിരിക്കുന്നു. എല്ലാവരും കാറിൽ കയറിയതും യാദവ് പല്ലവിക്കരികിലേക്ക് വന്നു. എങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? പല്ലവി അല്പം ഗമയോടെ തന്നെ യാദവിനോട് ചോദിച്ചു. ഉം, പൊളിച്ചു. എന്റെ കുഞ്ഞനല്ലെങ്കിൽ സുന്ദരിയാണല്ലോ. ആ? യാദവ് കുനിഞ്ഞവളുടെ കവിളിൽ മൃദുവായി ചുണ്ടു ചേർത്തു. നിവർന്നു നിൽക്കാതെ തന്നെ അവൻ അവൾക്ക് നേരെ കവിൾ കാണിച്ചു. പല്ലവിയും ചിരിയോടെ അവന്റെ കവിളിൽ അമർത്തി ചുംബിച്ചു. ഓഡിറ്റോറിയത്തിലെത്തിയപ്പോൾ അച്ചുവിന്റെ വീട്ടുകാർ എല്ലാവരെയും സന്തോഷത്തോടെ സ്വീകരിച്ചു. ഉണ്ണിക്ക് അവന്റെ സന്തോഷം അടക്കാൻ കഴിഞ്ഞിരുന്നില്ല. പന്ത്രണ്ട് വർഷം നീണ്ടുന്ന തങ്ങളുടെ പ്രണയം ഇന്ന് അതിന്റെ പൂർണ്ണതയിൽ എത്താൻ പോകുന്നു എന്നുള്ളത് അവനിൽ അത്രമാത്രം ആഹ്ലാദം നിറച്ചിരുന്നു. മണ്ഡപത്തിലേക്ക് കയറിയിരിക്കുമ്പോഴും ഉണ്ണിയുടെ മനസ്സ് അവന്റെ പ്രണയത്തെ കാണാൻ കൊതിക്കുകയായിരുന്നു. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ അച്ഛനും അമ്മയ്ക്കൊപ്പം വരുന്ന അച്ചുവിനെ കാണും തോറും തന്റെ ഹൃദയമിടിപ്പിന്റെ വേഗത പതിവിലും ഉയരുന്നത് ഉണ്ണി അറിയുന്നുണ്ടായിരുന്നു.
സ്വർണ്ണാഭരണ വിഭൂഷിതയായി മെറൂൺ കളർ സാരിയിൽ അച്ചു സുന്ദരിയായിരുന്നു. സദസ്സിനെ വണങ്ങി ഇടതുവശത്തിരിക്കുമ്പോൾ അച്ചു അവനെന്ന് പാളി നോക്കാനും മറന്നില്ല. സ്വർണ്ണക്കരമുണ്ടും സിൽക്ക് ഷർട്ടിലും തന്റെ പ്രിയപ്പെട്ടവന് കൂടുതൽ ഭംഗി വെച്ചതായി അവൾക്ക് തോന്നി. അബിയോട് ചേർന്ന് നിൽക്കുന്ന യാദവ് അപ്പോഴും പല്ലവിയെ തന്റെ നെഞ്ചോട് പൊതിഞ്ഞ് പിടിച്ചിട്ടുണ്ട്. അബിക്കരികിൽ തന്നെയാണ് മണിക്കുട്ടി നിൽക്കുന്നതെങ്കിലും ചുള്ളൻ ചെക്കന്മാരെ കാണുമ്പോൾ അബിയെ ചൊടിപ്പിക്കാൻ, അവരെ പറ്റി പല്ലവിയോട് കമന്റ് അടിക്കാനും പെണ്ണ് മറക്കുന്നില്ല. അത് കാണുമ്പോൾ അബി അവളെ നോക്കി നല്ല അസലായി പുച്ഛിക്കും. ഇവരുടെ കാട്ടിക്കൂട്ടിൽ കണ്ട് ചിരിക്കുകയാണ് പല്ലവി യാദവും. മുഹൂർത്തായതും ദേവൻ നൽകിയ താലി അച്ചുവിന്റെ കഴുത്തിലേക്ക് ചാർത്തുമ്പോൾ ലോകത്തിലെ ഏറ്റവും സന്തോഷം അനുഭവിച്ചവർ ഉണ്ണിയും അവന്റെ അച്ചുവുമായിരുന്നു. സിന്ദൂരം ചാർത്തുമ്പോൾ അവളുടെ നെറ്റിയിൽ സ്നേഹചുംബനം നൽകാൻ ഉണ്ണി മറന്നില്ല. പതിവിന് വിപരീതമായി അബിയായിരുന്നു ഇന്ന് മണിക്കുട്ടിയുടെ ചുമലിൽ നാണത്തോടെ തട്ടിയത്. നമ്മുടെ കല്യാണത്തിന് ഞാനിതുപോലെ ഉമ്മ തരാം കേട്ടോ. അബി മണിക്കുട്ടിക്ക് മാത്രം കേൾക്കാൻ പാകത്തിന് പറഞ്ഞു. ഓ വേണമെന്നില്ല. നീയല്ലേ കണ്ണന്റെ കല്യാണത്തിന് പറഞ്ഞ് അങ്ങനെ ഉമ്മ തരണമെന്ന്. അതന്നല്ലേ, ഇന്ന് തന്നെ കെട്ടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. നീ എന്നെ കെട്ടണ്ട, ഞാൻ നിന്നെ കെട്ടിക്കോളാം. അബി രണ്ട് പുരിങ്ങൾ ഉയർത്തി അവളോട് പറഞ്ഞു. ഇങ്ങ ബാ കെട്ടാൻ. കാര്യം അവനെ നോക്കി പുച്ഛിച്ചാണ് പറഞ്ഞെങ്കിലും അബിയിൽ നിന്ന് മുഖം തിരിക്കുമ്പോൾ മണിക്കുട്ടിയുടെ മുഖത്ത് നിറഞ്ഞ പുഞ്ചിരിയായിരുന്നു. അഗ്നിക്ക് ചുറ്റും മൂന്ന് വട്ടം വലം വെച്ച് ഗൗരവ് അവന്റെ അശ്വതിയെ എന്നേക്കുമായി സ്വന്തമാക്കി. താലികെട്ട് കഴിഞ്ഞ് ഉണ്ണി അച്ചുവും നന്ദനത്തിലെത്തുമ്പോൾ അവരെ സ്വീകരിക്കാനായി മുൻവശത്ത് തന്നെ എല്ലാവരും ഉണ്ടായിരുന്നു. മണിക്കുട്ടി കയ്യിൽ നിന്ന് താലം വാങ്ങി അവർ രണ്ടാളെ ഒഴിഞ്ഞുകൊണ്ട് പല്ലവിയുടെ കയ്യിൽ നിലവിളക്ക് വാങ്ങി പത്മിനി അച്ചുവിന്റെ കയ്യിലേക്ക് നിറഞ്ഞ മനസ്സാരെ നൽകി. നിലവിളക്കുമായി വീട്ടിലേക്ക് കയറുമ്പോൾ ഒരുപാട് വർഷത്തെ കാത്തിരിപ്പിന്റെ സന്തോഷമെന്നോണം ഉണ്ണിയുടെയും അച്ചുവിന്റെയും മിഴികൾ നിറഞ്ഞിരുന്നു. അച്ചുവിനെ തന്റെ പാതിയായി ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ ഉണ്ണി അവളെയും കൂട്ടി വലതുകാൽ വെച്ച് വീട്ടിലേക്ക് കയറി. പൂജാമുറിയിൽ നിന്ന് തൊഴുത് പ്രാർത്ഥിക്കുമ്പോഴും രണ്ടാളുടെയും മിഴികൾ നിറഞ്ഞൊഴുകി. പ്രാർത്ഥിച്ചു കഴിഞ്ഞ് തിരിഞ്ഞടക്കാൻ ഒരുങ്ങിയ അച്ചുവിനെ തടഞ്ഞുകൊണ്ട് ഉണ്ണി അവളുടെ നെറ്റിയിൽ അരുമയായി ചുംബിച്ചു. ഒരു കൂട്ടച്ചുമ കേട്ട് രണ്ടാളും പുറത്തേക്ക് നോക്കിയതും കണ്ടു തങ്ങൾ നോക്കി ഇളിച്ചുകൊണ്ട് നിൽക്കുന്ന യാദവും പല്ലവി അബിയും മണിക്കുട്ടിയും. എന്തോന്നാ ഏട്ടാ ഇത്, കുറച്ചൊക്കെ കൺട്രോൾ വേണ്ടേ? ഇത് നിനക്ക് ഇനിയും സമയമില്ലേ? പൂജാമുറിയാണെന്ന് പോലും നോക്കാതെ. ശേ ശേ, പാപം പാപം, ദൈവം പുറത്തു തരട്ടെ. യാദവന്റെ സ്വന്തം കവളിൽ രണ്ട് കൈ കൊണ്ട് മാറി മാറി തട്ടിക്കൊണ്ട് ഗൗരവത്തോടെ പറഞ്ഞു. അത് കേട്ടതും അഞ്ച് ജോഡി കണ്ണുകൾ അവൻ അമ്പരന്ന് നോക്കി. എങ്ങനെ നോക്കാണ്ടിരിക്കും? സ്ഥലവും കാലവും നോക്കാണ്ട് ഏതു നേരം ഒരു പെൺകൊച്ചിനെ പിടിച്ച് ഉമ്മ വെച്ച് കിടക്കുന്ന ചെക്കനെ ഇപ്പൊ പറയുന്ന കേട്ടില്ലേ? യോ, ആരേ പറയുന്നേ? ഈ മര്യാദ സ്വന്തം കാര്യത്തിലും കാണിച്ചാ കൊള്ളാം. ഉണ്ണി അവനെ നോക്കി പുച്ഛിച്ച് പറഞ്ഞു. യാദവനെ നോക്കി ഇളിച്ചു കാണിച്ചു. അത് കണ്ട് എല്ലാവരും പൊട്ടിച്ചിരിച്ചു. യാദവ് എല്ലാവരെയും ഒന്ന് കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് പല്ലവിയെ നോക്കിയതും അവളും അവനെ കളിയാക്കിക്കൊണ്ട് ചിരിക്കുകയാണ്. ഓ യു ടു കാണിച്ചേരാടി, നീ എന്നെ കളിയാക്കുമല്ലേ? ഏട്ടാ ഏടത്തി, ഇനി പറയാൻ പറ്റിയൊന്നുമില്ല. സോ രണ്ടാൾക്കും ഹാപ്പി മാരീഡ് ലൈഫ്. യാദവ് പറഞ്ഞതിന് പൊരുൾ മനസ്സിലാകുന്നതിന് മുമ്പേ യാദവ് പല്ലവിയുടെ കവിളിൽ അമർത്തി ഉമ്മ വെച്ചു. അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു പോയി. പാവം കൊച്ച് ഒട്ടും എക്സ്പെക്ട് ചെയ്തിട്ടില്ല. പിന്നെ ഒന്നും നോക്കിയില്ല, ചെക്കൻ ഒറ്റ ഓട്ടായിരുന്നു മുകളിലേക്ക്. അതുകണ്ട് എല്ലാവരും ചിരിച്ച്. ഇങ്ങനെ ഞാനിന്ന് കൊല്ലും.
അടുത്ത ടേബിളിൽ നിന്ന് ഫ്ലവർ വേസ് എടുത്ത് യാതൊരു നേരെ ഓങ്ങിക്കൊണ്ട് അവന് പിന്നാലെ പവിയും ഓടി. രണ്ടാളുടെയും ഓട്ടം കണ്ട് വീണ്ടും അവിടെ ചിരി മുഴങ്ങി. അപ്പോഴേക്കും അങ്ങോട്ട് പത്മിനിയും റീനയും വന്നു. ഉണ്ണിക്ക് വസുവിനും മധുരം നൽകി. മോള് പോയി ഇനി ഇതൊക്കെ മാറിന്ന് ഫ്രഷായി റെസ്റ്റ് എടുത്തു. അപ്പോഴേക്ക് റിസപ്ഷൻ ഒരുക്കാൻ ആള് വരും. അച്ചുവിന്റെ കവിളിൽ തലോടിക്കൊണ്ട് പത്മിനി പറഞ്ഞു. മണിക്കുട്ടി മോള് ചെല്ല്, ഏടത്തി ഡ്രസ്സ് മാറ്റാൻ സഹായിക്ക്. ശരിയമ്മ, വാ ഏടത്തി. മണിക്കുട്ടി അച്ചുവിനെയും കൂട്ടി ഉണ്ണിയുടെ മുറിയിലേക്ക് പോയി. അച്ചുവിന്റെ ഓർണമെന്റ്സും തലമുടിയിൽ തിരികെ കയറ്റിയ സ്ലൈഡ് ഊരിക്കൊടുക്കുമ്പോഴാണ് വാതിലൊരു മുട്ട് കേൾക്കുന്നത്. ഞാൻ നോക്കിയിട്ട് വരാവേ, അച്ചുവിനോട് പറഞ്ഞുകൊണ്ട് മണിക്കുട്ടി ഡോറിന്റെ അരികിലേക്ക് നടന്നു. ഡോറ് തുറന്ന് മുന്നിൽ ഇളിച്ചുകൊണ്ട് നിൽക്കുന്നു നമ്മുടെ സ്വന്തം ഉണ്ണിയേട്ടൻ. ഉം, എന്തേ? എവിടെ എൻ്റെ വൈഫി? വൈഫൈയോ? അതാ മുക്കില്. വൈഫൈ അല്ലടി വൈഫി. റൂമിനകത്തേക്ക് എത്തി നോക്കിക്കൊണ്ട് ഉണ്ണി ചോദിച്ചു. ഏടത്തി ഡ്രസ്സിങ് ചെയ്യാൻ പോവാ. ഓഹോ, എന്നാ നീ പോയിക്കോ, ബാക്കി ഞാൻ ഹെൽപ്പ് ചെയ്തോളാം. അത് വേണോ? റിസ്ക് അല്ലേ? ഏ അല്ല റിസ്ക് അല്ലേ? പോടി, മോള് ബാധിച്ച കാര്യങ്ങളൊന്നും അന്വേഷിക്കാൻ പോവാൻ നോക്കി. മണിക്കുട്ടിയുടെ തലക്കൊരു കിഴിക്കൊടുത്തുണ്ണി അകത്തേക്ക് കയറി. അവന് നോക്കിയൊരു ലോഡ് പുച്ഛം വാരി വിതറി മണിക്കുട്ടി അവളുടെ റൂമിലേക്ക് നടന്നു. മണിക്കുട്ടി അവളുടെ റൂമിലേക്ക് കയറി വാതിലടക്കാൻ നോക്കുമ്പോഴാണ് അബി ഓടി വന്ന് റൂമിലേക്ക് കയറി വാതിലടച്ച്. പെട്ടെന്നായതുകൊണ്ട് മണിക്കുട്ടി ഒന്ന് ഞെട്ടിപ്പോയി. ഹലോ, എങ്ങോട്ടീ തള്ളിക്കയറി വരുന്നേ? ആദ്യത്തെ പകപ്പ് മാറി മണിക്കുട്ടി അവന് നേരെ ഒച്ചയെടുത്തു. അപ്പോഴൊരു ഭാവ്യത്യാസമില്ലാതെ വാതിൽ ചാരിന്ന് കൈകൾ പിണച്ചു കെട്ടി അവളെ തന്നെ നോക്കി നിൽക്കുകയാണ്. അതെ, എന്റെ റൂമിൽ എന്താ കാര്യം? ഇറങ്ങിപ്പോയിക്കേ. പെണ്ണ് കത്തി കയറുന്നുണ്ട്, പക്ഷേ ചെക്കന് നോ മൈൻഡ്. അബി അവൾക്കടുത്തേക്ക് മെല്ലെ നടന്നെടുത്തു. അവൻ വരുന്നതിനനുസരിച്ച് അവളും പിന്നിലേക്ക് മെല്ലെ അടിവെച്ചു. അബിയേട്ട ചുമ്മാ കളിക്കാൻ പോവാൻ നോക്ക്. ധൈര്യം സംഭരിച്ചാണ് പറയുന്നതെങ്കിലും മണിക്കുട്ടിയിൽ അബിയുടെ സാന്നിധ്യം ചെറിയ തോതിൽ വിറയലുണ്ടാക്കിയിരുന്നു. പിന്നിലേക്ക് ചുവടുവെച്ച് അവൾ ടേബിളിനരികിൽ തട്ടി നിന്നതും അബി അവളൊരു കയ്യാൽ പൊക്കി ടേബിളിന് മുകളിലേക്കിരുത്തി അവൾക്കടുത്തേക്ക് ചേർന്ന് നിന്നു. അബിയേട്ടാ. അങ്ങനെ വിളിക്കല്ലേ ശ്രീ. മണിക്കുട്ടി എന്ത് പറയണമെന്നറിയാതെ പകച്ചു നിന്നു. നീ എന്നെ കൊഞ്ചലോടെ വിളിച്ചിരുന്ന ആ പേര് കേൾക്കാൻ എനിക്കിഷ്ടം. നിനക്ക് മാത്രം അവകാശപ്പെട്ട പേര്. വിളിക്കോ നീ? എന്റെ പട്ടി വിളിക്കും. പെണ്ണ് വീണ്ടും ഫോമിലായി. എന്നാൽ ഇടുപ്പിൽ ചുറ്റിയിരുന്ന അവന്റെ കൈ സാരിക്കിടയിലൂടെ അവളുടെ വയറിലമർന്നു. മണിക്കുട്ടി ഒന്ന് ഉയർന്നു പൊങ്ങി. വിളിക്കോ? ഇല്ല. അവൻ മറുകൈ കൊണ്ട് അവളുടെ കവിളിനും കഴുത്തിനും ഇടയിലായി കൈകൾ ചേർത്ത് പിടിച്ച് മുഖം അവളിലേക്ക് താഴ്ത്തി. മണിക്കുട്ടി വിറങ്ങലിച്ചു പോയി. വിളിക്കോ? വീണ്ടും അവനിൽ നിന്ന് ആ ചോദ്യം ഉയർന്നു. അവളിൽ നിന്ന് തലയാട്ടി. വിളിപ്പിക്കട്ടെ? അബിയിൽ നിന്ന് വശ്യമാർന്ന രീതിയിൽ സ്വരമുയർന്നതും മണിക്കുട്ടി ഒരു പിടച്ചിലോട് അവൻ്റെ കണ്ണിലേക്ക് നോക്കി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.